ഹലോ, ഒരു ഈവനിങ് വീഡിയോ ആണിത്. പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല മഴയാണ്. നമ്മുടെ സ്ഥിരം പരിപാടി ഈവനിങ്ങിൽ ട്യൂഷൻ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളവിടെ ഇരുന്ന് ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പുറത്ത് നല്ല മഴയുണ്ട്, എന്നാൽ വെയിലുണ്ട്. ഇതിലധികം കാണാൻ പറ്റില്ല, പക്ഷെ നല്ല വെയിലും നല്ല മഴയായിരുന്നു കേട്ടോ. അടിപൊളിയാണ്. നമ്മൾ ഉമ്മറത്തിരുന്ന് ഇങ്ങനെ മഴയും വെയിലൊക്കെ കാണാൻ. നമ്മൾ കുറുക്കൻ്റെ കല്യാണമാണ് എന്നൊക്കെ പറയാറുണ്ട് പണ്ട്, ഈ മഴയും വെയിലും ഒരുമിച്ച് വരുമ്പോൾ. പിന്നെ അന്നത്തെ ദിവസം എൻ്റെ ബർത്ത്ഡേ കൂടെ ആയിരുന്നത് കൊണ്ട് നമ്മൾ ചെറിയൊരു കേക്കൊക്കെ മുറിച്ച്. നമ്മൾ പിറന്നാളാണ് അങ്ങനെ സാധാരണ നമ്മൾ ആഘോഷിക്കാറ്. ആഘോഷമൊന്നുമില്ല, എന്നാലും സദ്യയൊക്കെ ഉണ്ടാക്കി ചെയ്യാറ്. അപ്പോൾ ബർത്ത്ഡേക്ക് അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സ് അങ്ങനെയുള്ളവരൊക്കെ, ഇപ്പോൾ സ്കൂളിലെ സ്കൂൾ മേറ്റ്സൊക്കെ അവരൊക്കെയാണ് നമുക്ക് സാധാരണ വിഷസൊക്കെ വരാറ്. അപ്പം അങ്ങനെ വിഷസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു, കേക്കൊക്കെ മുറിച്ചു. പിന്നെ ഡാൻസ് ക്ലാസ് ഉണ്ട് നമുക്ക്. അപ്പോൾ നമ്മുടെ ഡാൻസിൻ്റെ സ്റ്റുഡൻസും ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അവർക്കും കേക്കൊക്കെ കൊടുത്ത് ഹാപ്പിയായി. അതുപോലെ നമ്മുടെ ചേട്ടനാണ് വീഡിയോ എടുക്കുന്നത്. സോ ചേട്ടനും കേക്കൊക്കെ കൊടുത്തു. അപ്പോൾ എല്ലാവരും ഹാപ്പിയായി അടിച്ച് പൊളിച്ച് പോവായിരുന്നു. തേന അപ്പോൾ ഈവനിങ്ങിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് നല്ല ചാള കിട്ടിയിട്ടുണ്ട്. പലിങ്ങീനുള്ള ചാളയാണ്, അടിപൊളിയാണ്. അപ്പോൾ അതൊക്കെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ വയ്ക്കാനായിട്ട് നമ്മൾ കറി വെക്കാനായിട്ടുള്ളതും പ്രിപ്പയർ ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങയൊക്കെ ഇനി അരച്ച് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇതേ കറിയായി നമ്മുടെ ഇനി വറുത്തിടുകയേ വേണ്ടൂ കേട്ടോ. അപ്പോൾ പാലൊഴിച്ചാണ് നമ്മൾ വച്ചിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ നൈറ്റത്തെ ഒരു ഈവനിങ് വ്ളോഗ് എന്ന് പറഞ്ഞാൽ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.